സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മാറ്റിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് പറയണേ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് മീരാ നന്ദന്റെ കല്യാണമായിരുന്നു ഗുരുവായൂർ വെച്ചിട്ട്. അപ്പോൾ മീരാ നന്ദൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അവരുടെ വെഡ്ഡിങ് പിന്നെ മറ്റേ ഇതുണ്ടല്ലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ ഇഷ്ടപ്പെട്ട് വിവാഹ നിശ്ചയമൊക്കെ നടത്തുമല്ലോ. അപ്പോൾ അതൊക്കെ നടത്തിയപ്പോഴും ഈ ഫോട്ടോ പങ്കുവെച്ചപ്പോഴും ഭയങ്കരമായിട്ടുള്ളൊരു സൈബർ അറ്റാക്കാണ്. അതായത് ഈ രാമകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ സൈബർ അറ്റാക്ക് ഇത് ചെയ്തപ്പോഴും, ഒരാൾ ബോഡി ഷെയിം ചെയ്തപ്പോൾ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമകൃഷ്ണൻ്റെ കൂടെ നിന്നു. സത്യഭാമേനെ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കൂടെ നിന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ സത്യഭാമ പറഞ്ഞത് ഒരിക്കലും ശരിയല്ല, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സാംസ്കാരിക കേരളം മുഴുവൻ, മലയാളികൾ മുഴുവൻ രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാവരും കൂടെ നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സത്യഭാമ അതിൻ്റെ ഫലമായിട്ട് സത്യഭാമേൻ്റെ സ്ഥാനം ഇന്ന് എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാം. വളരെയധികം വിഷമിച്ചുകൊണ്ട് ആ സ്ത്രീ ഇനി ജീവിതത്തിൽ ഇങ്ങനെ ഒരു വാക്ക് പറയില്ല, അങ്ങനെ തേഞ്ഞൊട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും കുട്ടികളില്ല പഠിപ്പിക്കാൻ, അതുപോലെ തന്നെ വേറെ ആരും ഒരു സംഭവത്തിന് വിളിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അതേ മലയാളികൾ തന്നെയാണ് ഇന്ന് മീരാ നന്ദന്റെ ഭർത്താവിനെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ കമന്റ് ഇടുന്നത്. അതായത് മീരാ നന്ദന് കുഴപ്പമില്ല, അവരെ വീട്ടുകാർക്ക് കുഴപ്പമില്ല, വേറെ ആർക്കും കുഴപ്പമില്ല, ഇവർക്കാർക്കും കുഴപ്പമില്ല. ഇതൊക്കെ ചില നാട്ടുകാർക്കാണ് പ്രശ്നം. അതായത് അവൻ്റെ കുറച്ച് മൂക്ക് നീണ്ടുപോയി, അവൻ ചേരൂല, അവൻ ഇങ്ങനെയാണ്, അവൻ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്, എടോ എല്ലാം തികഞ്ഞവരാരാണുള്ളത്? ഈ കമന്റ് എഴുതുന്നവൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം തികഞ്ഞവരാണോ? എല്ലാവരും നല്ല ഇതാണെന്നാണോ നിങ്ങളെല്ലാം വിചാരം? അല്ല, ഇതൊരു മാനസിക രോഗമാണ് ശരിക്ക്. ഇങ്ങനെ കമന്റ് എഴുതുന്നത് ഒരു മാനസിക രോഗമാണ്. ഒരു പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, അയാൾ അയാളുടെ പിന്നെ എന്താ പറയണ്ടേ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അയാൾ വിദേശത്ത് നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു. അപ്പൊ അവിടുന്ന് കണ്ട മീരാനന്ദനെ പോലെയുള്ള ഒരു കുട്ടിയെ ഇഷ്ടപ്പെടുന്നു. അത് കണ്ടപ്പോഴും നീ പിന്നെ എന്നാ പൈസ കൊണ്ട് ചാടിയതല്ലേ, അവൻ്റെ പൈസ കണ്ടിട്ടല്ലേ, അവൻ്റെ ജോലി കണ്ടിട്ടല്ലേ, അങ്ങനെ കണ്ടിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അയാൾക്കൊരു പെണ്ണ് വേണ്ടേ? അയാൾക്കൊരു പെണ്ണ് കെട്ടാൻ എന്താ അധികാരമില്ലേ ഇവിടെ? അയാൾക്ക് ജീവിക്കാനില്ല അധികാരമില്ലേ? അയാളിങ്ങനെ പിന്നെ എന്താ അയാൾക്ക് എന്താ ഒരു കുറവ്? അതാ ഞാൻ ആലോചിക്കുന്നത്. ഈ മീരാനന്ദന്റെ ഭർത്താവിന് എന്താണ് ഒരു കുറവ്? അല്ല, എന്താ കുറവ് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ മനുഷ്യൻ എന്താ ആ മനുഷ്യൻ എന്താ സൗന്ദര്യം ഇല്ലേ? അല്ല, എല്ലാവരും ഒരുപോലെയാണോ? ഈ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്താ ഉദ്ദേശിക്കുന്നത്? ഈ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിമിഷവും പോകാം. ഒരു പനി വന്നാൽ മതി ഈ സൗന്ദര്യം പോകാൻ. അതിന് വലിയ പിന്നെ എന്താ പറയുക കാലതാമസമൊന്നും വേണ്ട. പക്ഷെ ഒരു കാര്യം ആലോചിക്കണം നിങ്ങൾ. സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മൾ പുറമേ കാണുന്ന ആ മുഖംമൂടിയല്ല സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത് മനസ്സിലാണ്. ഭയങ്കര സൗന്ദര്യമുള്ള ആളെ കെട്ടിയിട്ട് അവൻ പിറ്റേന്ന് തന്നെ ഓടിപ്പോകുന്നില്ലേ? അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല സൗന്ദര്യം നോക്കി കഴിച്ചിട്ട് അവൻ്റെ വായിൽ നിന്ന് വരുന്നത് ഇപ്പോൾ 10 പൈസക്ക് കൊള്ളൂല, അവൻ്റെ കയ്യിലിരിപ്പ് 10 പൈസക്ക് കൊള്ളൂല. അങ്ങനെ എത്ര ആൾക്കാരുണ്ട് ഇപ്പൊ. എത്ര ഓക്കെ, നമ്മൾ ഒരു കാര്യം പറയാം, നല്ല സൗന്ദര്യമുള്ള സ്ത്രീകളെ കഴിക്കുന്നവരുണ്ട്. അവരൊക്കെ സന്തോഷത്തിലാണോ ജീവിക്കുന്നത്? അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണോ? ആ എനക്കൊരു സൗന്ദര്യമുള്ള പെണ്ണിനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട്?
ഇതാണോ നിങ്ങളെല്ലാം കാണുന്ന സൗന്ദര്യം? ഒരാളുടെ ഒരു മൂക്ക് കുറച്ച് വലുതായി പോയി കഴിഞ്ഞാലോ, അല്ലെങ്കിൽ തന്നെ അയാളുടെ മുഖത്ത് എന്തെങ്കിലും ഒരു ചെറിയ ഇതുണ്ടായി കഴിഞ്ഞാൽ എന്തൊരു ബോഡി ഷെയ്മിങ് ആണ്, എന്തൊരു ഇതെന്താ മലയാളികൾ ഇങ്ങനെയായി പോയത്? രാമകൃഷ്ണന്റെ കൂടെ നിന്ന മലയാളികൾ, പ്രബുദ്ധ മലയാളികൾ, സാക്ഷര മലയാളികൾ എന്തുകൊണ്ടാണ് ഈ പിന്നെ മീരാനന്ദന്റെ ഭർത്താവിന്റെ കൂടെ നിൽക്കാത്തത്? അല്ല, അവർ ഈ കമൻറ്റൊക്കെ വായിക്കുമ്പോഴേ അവർക്കെത്ര വിഷമമുണ്ടാകും. അവരുടെ ബന്ധുക്കളായി കഴിഞ്ഞാലും അച്ഛനമ്മമാരായി കഴിഞ്ഞാലും ഇവരെല്ലാം ഈ കമൻറ്റൊക്കെ നോക്കുമ്പോൾ അവർക്ക് എത്രമാത്രം വിഷമമുണ്ടാകും. ഇനി ഒന്നും വേണ്ട, ഈ പയ്യന്റെ അച്ഛനും അമ്മക്കും മലയാളം അറിയെങ്കിൽ അതെന്താണ് നമ്മുടെ മകനെ പറ്റിയിട്ടുള്ള കമൻറ്റ് നോക്കാമെന്ന് കരുതിയിട്ട് അവർ നോക്കുമ്പോൾ എത്ര വിഷമമുണ്ടാകും? അതൊന്ന് പറ. മനുഷ്യന്മാർ ഇപ്പം അയാളെ കുറ്റാണോ? അയാളെ ഇനിയിപ്പോൾ അയാളുടെ അങ്ങനെയാണ്, അയാളെ രൂപത്തിൽ എനിക്കൊരു കുറവും തോന്നില്ല കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മീരാനന്ദന്റെ ഭർത്താവിനെ പറ്റി എനിക്കൊരു കുറവും തോന്നുന്നില്ല. വളരെ നല്ല മനുഷ്യനാണ്, ഒരു ജാടിയില്ലാത്തൊരു മനുഷ്യനാണ്, എല്ലാവരോടും സംസാരിച്ച ഒരു മനുഷ്യനാണ്. അല്ലാതെ പിന്നെ ഒരു ഭയങ്കര ജാടയിലൊന്നും വന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനുമല്ല. അയാൾക്ക് വേണമെങ്കിൽ നല്ല ജാടയിൽ നിൽക്കുക, അതിനില്ല സാമ്പത്തികമുള്ളൊരു വ്യക്തിയാണ്. അപ്പം അയാളെ എങ്ങനെയെങ്കിലും തേച്ചൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ആൾക്കാരങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം തികഞ്ഞ പുള്ളിക്കാൾ, എല്ലാം തികഞ്ഞവർ, അതായത് എല്ലാത്തിലും പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന കുറച്ച് ആൾക്കാർ അയാളെ തേച്ചൊട്ടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. കഷ്ടം തോന്നിയായിരുന്നേ. അതായത് അവരുടെ വിവാഹ പിന്നെ മറ്റേ ഈ ഫോട്ടോയുടെ അടിയിൽ വരുന്ന കമൻറ്റ് കണ്ടപ്പോഴേ ശരിക്ക് കഷ്ടം തോന്നി. മലയാളി സമൂഹത്തിനോട് പുച്ഛമാണ് തോന്നിയത്. അല്ല, എല്ലാവരും ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞത്, എന്നാലും കുറച്ച് ആൾക്കാരുടെ മനസ്സ്, ഈ മനസ്സ് ഇതല്ലേ കുറച്ച് ആൾക്കാരുടെ, എന്തൊരു വൃത്തികെട്ട മനസ്സാന്ന് കുറച്ച് ആൾക്കാർക്ക്. അയ്യോ, ഭയങ്കര മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശം. ഞാൻ ചില കമൻറ്റ് വായിക്കേ, അതായത് ഒരാൾ എഴുതിയാണ്, ഒരു പാവം പയ്യൻ, അവർ സന്തോഷവും സമാധാനവുമായി ജീവിക്കട്ടെ, ഒരാൾ നല്ല രീതിയിൽ എഴുതി. പിന്നെ അവർക്ക് ഇഷ്ടമാണ്, പിന്നെ ആർക്കാണ് കുഴപ്പം? ഒന്നിച്ച് ജീവിക്കുന്നത് അവരല്ലേ. അത് ശരിയാണ്. കാരണം വേറെ ആർക്കല്ല കുഴപ്പം, വേറെ ചില അമ്മാവന്മാർക്കല്ല, അമ്മാവന്മാർക്കൊന്നല്ല കേട്ടാ ഈ കമന്റ് എഴുതിയിരിക്കുന്നത് മൊത്തം ന്യൂജൻ പിള്ളേർ തന്നെയാണ്. എല്ലാ അമ്മാവന്മാർക്കൊന്നും പറയാനൊന്നും പറ്റൂലായിരുന്നു. പറയുമ്പോൾ എല്ലാവരും പറയും മനസ്സിൻ്റെ സൗന്ദര്യമാണ് യാഥാർത്ഥ്യ സൗന്ദര്യമെന്ന്. എന്നിട്ട് സ്വന്തം കാര്യം വരുമ്പോൾ അതൊന്നും ഓർമ്മയേ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അങ്ങനെ ആരെങ്കിലും കല്യാണം കഴിച്ചാലോ അവർക്കില്ലാതെ കുറ്റമുണ്ടാവില്ല. ബ്ലഡി മലയാളീസ് എന്നാണ് പറയുന്നത്. അതായത് അത് പറഞ്ഞ കറക്റ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ വലിയ ഫിലോസഫിയെല്ലാം പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ എനിക്കങ്ങനെ സൗന്ദര്യമുള്ള പെണ്ണിനൊന്നും വേണ്ട, ഞാൻ ആരെ വേണമെങ്കിലും കെട്ടാൻ തയ്യാറാണെന്ന്. സ്വന്തം കാര്യം വരുമ്പോൾ അവൻ ആദ്യം നോക്കുന്ന സൗന്ദര്യമാണ്. എന്നിട്ട് മറ്റുള്ളവരാരെങ്കിലും അങ്ങനെ കെട്ടുന്നുണ്ടെങ്കിൽ അവരെ പോയിട്ട് പാരിയും വെക്കും, അവരെ പോയിട്ട് നല്ല രീതിയിൽ തേച്ചൊട്ടിക്കും. ഇതാണ് പ്രബുദ്ധനായ മലയാളി. പ്രബുദ്ധനായ മലയാളിയുടെ മറ്റൊരു മുഖമേ എനിക്ക് പറയാനുള്ളൂ. കുറ്റം പറയാൻ ഒന്നുമില്ല, രണ്ടാളും കൊള്ളാം, വിവാഹ മംഗളാശംസകൾ അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. മീര നല്ല മറുപടി, സമാധാനപരമായി ജീവിക്കണം ബ്രോ. അതായത് പിന്നെ അതിൻ്റെ അകത്ത് ആരോ ഒരാളൊരു ഇത് പറഞ്ഞു കേട്ടോ, അത് ഇതിൻ്റെ അകത്തില്ല. ഒരുപാട് കമൻറ്റ് കണ്ടു ഇദ്ദേഹത്തെ പറ്റി, എന്താ അല്ലേ, എല്ലാവരുടെയും മൈൻഡ് കൊള്ളാം, പല വീഡിയോയിലും ഇത് തന്നെ അവസ്ഥ, മറ്റേ തള്ള പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, എല്ലാവരും സൗന്ദര്യവും കളറുമൊക്കെ നോക്കുന്നവരാണ്, അന്ന് അവരെ എല്ലാവരും കൂടി എയറിൽ കയറ്റി. സത്യല്ലേ?
അന്ന് സത്യഭാമേനെ പറഞ്ഞവർക്ക് പറയാനുള്ള അധികാരമുണ്ടോ? അന്ന് സത്യഭാമേനെ പറഞ്ഞവരൊക്കെ ഇന്ന് ഇവിടെ. സത്യഭാമയെ എല്ലാവരും വന്ന് ഏറെ കയറ്റി. സത്യഭാമ പറഞ്ഞത് എല്ലാവരും ഇത് നോക്കും, അതായത് പക്ഷേ സ്വകാര്യമായിട്ട് മറ്റു പലതരത്തിലും അത് നോക്കും. അതാണ് സത്യഭാമ ഇത് മനസ്സെന്ന് തുറന്നു പറഞ്ഞപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. പേഴ്സണലായിട്ട് സത്യഭാമ അങ്ങനെ തുറന്നു പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. ഒരിക്കലും സത്യഭാമേനെ ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷെ സത്യഭാമ പറഞ്ഞത് എന്താണ്? അതായത് പിന്നെ എല്ലാവരും ഇതൊക്കെ നോക്കും, പക്ഷേ എന്തെങ്കിലും ഒരു കാര്യമോ കല്യാണമോ ഇതൊക്കെ വരുമ്പോൾ അവിടെ നല്ല രീതിയിൽ കളറ് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തും. അതുപോലെ തന്നെ തറവാട്ട് മഹിമ നോക്കും, സൗന്ദര്യം നോക്കും. ഇതൊക്കെയാണ് അവർ തുറന്നു പറഞ്ഞത്. ഇതിങ്ങനെ പല ആൾക്കാരുടെ മനസ്സിലും ഉള്ളതാണ്. ചില ആൾക്കാരിങ്ങനെ തുറന്നു പറയും, ചില ആൾക്കാർ മിണ്ടാതിരിക്കും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. പിന്നെ പാവം പയ്യൻ, നല്ല വിദ്യാഭ്യാസം, ആവശ്യത്തിന് സൗന്ദര്യമുണ്ട്, അവർ സന്തോഷകരമായി ജീവിക്കട്ടെ. ഞാൻ ആരെയും കുറ്റം പറയാറില്ല, കാരണം എൻ്റെ കുറവ് എനിക്കറിയാം. അതാണ് എല്ലാവരും അതാണ് വിചാരിക്കേണ്ടത്. നമുക്ക് എല്ലാവർക്കും ഒരു കുറവുണ്ടാവും. ഇപ്പം എന്നെ വീഡിയോയിൽ എത്ര ആൾക്കാർ കളിയാക്കുന്നുണ്ട്, വളരെ മോശമായ രീതിയിൽ എന്നെ കളിയാക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാൻ അറിയുന്നതല്ലേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. എൻ്റെ ഇതാണ് ഞാൻ പറയുന്നത്. അതുപോലെ കുറവാക്കുന്നവൻ കുറവാക്കട്ടെ, കളിയാക്കുന്നവൻ കളിയാക്കട്ടെ. അവന് ഇനി ഒരു കുറവുമില്ലെങ്കിൽ അത് അവന് വരട്ടെ, അത്രയേ പറയാനുള്ളൂ. എല്ലാം തികഞ്ഞവർ ആരുണ്ട് ഇവിടെ? ചെറുക്കനെ എല്ലാവരും കുറ്റം പറയുന്നു, നല്ല കണ്ണ് നല്ല മൂക്ക്, കുറ്റം പറയാൻ ഒന്നുമില്ല എന്നാണ് ചില ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവം കല്യാണ ചെക്കൻ അടിപൊളിയാണ്, കാണാൻ നല്ല സൂപ്പറായി മലയാളം പറയുന്നുണ്ട്. അത് ആക്കിയ കമൻ്റാണെന്ന് എനിക്ക് തോന്നുന്നതാണ്. പിന്നെ കമൻറ്റ് ബോക്സ് ഫുൾ സുന്ദരി സുന്ദരന്മാരാണല്ലോ. ഈ മറ്റൊരാളെ ഇങ്ങനെ ബോഡി ഷെയിം ചെയ്യാൻ അല്ലെങ്കിൽ അപ്സരസുകളും ഗന്ധർവന്മാരുമായിരിക്കാം. അതാണ് എല്ലാവരും ഇതേപോലെ ബോഡി ഷെയിം ചെയ്യുമ്പോൾ ഈ മറ്റേവന്മാരെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വല്ല അപ്സരസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ കമൻറ്റ് എഴുതിയവരോട് ഞാൻ പറയുകയാണ്, ഇന്നെങ്കിലും പോയിട്ട് വീട്ടിലൊന്ന് നോക്ക്, കണ്ണ് തുറന്ന് സ്വന്തം വീട്ടിലേക്ക് നോക്ക്, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ മുഴുവൻ ഇങ്ങോട്ട് വന്നോട്ട്. നന്ദി, നമസ്കാരം.